ഹലോ ഗൈസ്, നമ്മൾ ഏട്ടൊന്ന് പോകണം, എനിക്കറിയില്ല മൂന്നാറിലാണ് എന്നറിയാം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി.
ഏയ് നോക്കി ഇങ്ങനെ.
Hello guys, welcome back. അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഫാമിലി ട്രിപ്പ് പോവാണ് കേട്ടോ. നമ്മൾ ഉപ്പാട് വീട്ടിൽ നിന്നാണ് കേട്ടോ ഫാമിലി ട്രിപ്പ് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളും വിശേഷങ്ങളും ഒക്കെ ആട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം എല്ലാവരും റെഡിയായിട്ട് ഇങ്ങനെ ബസ്സിലേക്ക് നടന്നു പോവാണ്. നമ്മൾ ഫുഡൊക്കെ തലേന്ന് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ പോകുന്നത് മൂന്നാറിലോട്ടാട്ടോ.
ഇതാണ് നമ്മളെ ബസ്. ചാർജറിന് വേണ്ടി അടി കൂടുന്നു.
ഇത്രയും സാധനങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർ എന്തോരം ദിവസത്തേക്കാണ് പോകുന്നത്. അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ വൺ ഡേ ട്രിപ്പാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ തലേന്ന് രാത്രി പോയിട്ട് പിറ്റേന്ന് പുലർച്ചെയാണ് കേട്ടോ ഞങ്ങൾ മടങ്ങി വന്നത്. അപ്പം വൺ ഡേ ട്രിപ്പിലാണ് പോയത്. അങ്ങനെ ബസ് വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും ബസ്സിൽ കയറി കേട്ടോ. ഉമ്മയും മോളൊക്കെ ബസ്സിൽ കയറാൻ പോകുന്നുണ്ട്. ബസ് കയറിയപാട് തന്നെ പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതിലുള്ള വോയിസ് ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. വെച്ചാൽ കോപ്പി ക്ലെയിം വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ ചെയ്തില്ല. ഇതായിരുന്നു ബസ്സത്തെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും ഡാൻസും പാട്ടും കളികളും ചിരികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു. എൻ്റെ കുട്ടിക്കുറുമ്പി അവിടുന്ന് നോക്കുന്നുണ്ട്. അവൾക്ക് ഒരുപാട് സന്തോഷമായിട്ട്, അവൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഈ ബസ്സിലൊക്കെ ടൂറ് പോകാന്ന് പറഞ്ഞാൽ. ഞങ്ങൾ രണ്ട് കൊല്ലത്തിന് ശേഷമാണ് കേട്ടോ ബസ്സിൽ ടൂർ പോകുന്നത്. അപ്പം നമ്മൾ ഫാമിലിയിൽ വർഷാവർഷവും നമ്മൾ ബസ്സിൽ ഇങ്ങനെ പോകാറുണ്ട് കേട്ടോ, ടൂറ് ഫാമിലി ട്രിപ്പായിട്ട് പോകാറുണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് വർഷത്തിന് ശേഷമാണ് കേട്ടോ. ഫസ്റ്റത്തെ ട്രിപ്പിൽ ഞങ്ങൾ പോയിരുന്നു, പിന്നെ ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇപ്പോഴാണ് ഞങ്ങൾ പിന്നെ പോകുന്നത്.
പറഞ്ഞോളി പറഞ്ഞോളി.
ഞങ്ങൾ ചായ കുടിക്കാൻ വന്നാണ് ഗൈസ്.
രാത്രി പത്ത് മണിക്കാണ് കേട്ടോ ഞങ്ങൾ യാത്ര തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ രാത്രിത്തെ ഫുഡൊക്കെ എല്ലാവരും കഴിച്ചിരുന്നു. എന്നാലും ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയപ്പം എല്ലാവർക്കും ചെറുങ്ങനെ അവർ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും വിചാരിച്ച് കുറച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷേ ചായയിലൊന്നും ഒതുങ്ങില്ല. Bread sandwich, bread omelette, Maggi അങ്ങനെ ഓരോ ഒന്നും ഓരോരുത്തർ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതാ സ്ഥലം എന്നൊന്നും ഓർമ്മയില്ല, ഏതൊരു തട്ടുകടയിലാണ് കേട്ടോ നിർത്തിയത്. അപ്പോൾ തട്ടുകടയിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്.
അങ്ങനെ പിറ്റേന്ന് രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ മൂന്നാറിലെത്തി. അങ്ങനെ അവിടുന്ന് ഫ്രഷപ്പൊക്കെ ആയി രാവിലത്തെ ഫുഡ് അവിടുന്ന് തന്നെ കഴിച്ചിട്ടോ. ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോയതാണ് കേട്ടോ ഫുഡ്. അപ്പം ഞങ്ങൾ രാവിലെ പൊറാട്ടയും ചിക്കൻ കറിയാണ് കഴിച്ചത്. അപ്പം ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. ഉച്ചക്കത്തതും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയതാണ്.
തീറ്റ തീറ്റ. എത്ര പൊറാട്ട സിന? ലിപ്സ്റ്റിക് ഇടണോ? ലിപ്സ്റ്റിക് ഇതാക്കാൻ
ഞങ്ങളുടെ
ഞാനെല്ലാരും.
ഹായ്, ഞങ്ങളിപ്പോൾ മൂന്നാർ ഇറങ്ങി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു.
യെസ് യെസ് പറഞ്ഞ ഗൈസ് ഗൈസ്.
ഒന്നും പറയാനില്ല.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് അവിടെ മൂന്നാറിൽ തന്നെ ഒരു വ്യൂ പോയിന്റ് കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോയത്.
അല്ല ഗൈസ്, നമ്മൾ ഏട്ടൊന്ന് പോകണം, എനിക്കറിയില്ല. മൂന്നാറിലാണ് അറിയാം.
വാടടി.
ആടുന്നുണ്ട് റീനു. ആന ആന
ഏയ് ഏയ് അർപ്പിച്ച് ഒക്കെ നോക്കിക്കോളി. നോ നോക്കുന്നതിന് പൈസ വേണ്ട.
അവിടുത്തെ മൂന്നാറിലത്തെ വ്യൂ പോയിന്റിലേക്ക് നമുക്ക് ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അവിടേക്ക് ഒരുപാട് നടക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ ചെറുകിട കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാട്ടിലെ ഇവിടുത്തെ പ്രൈസൊക്കെ ഏകദേശമൊക്കെ സെയിം തന്നെയാണ്. അപ്പം വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരാൾക്ക് വ്യൂ പോയിന്റ് കാണാൻ ഇരുപത് രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. അപ്പം അതിൻ്റെ മോ ആ ടവറിൻ്റെ മുകളിലാണ് കേട്ടോ കയറേണ്ടത്.
ആടെ അതാണ് അതാണ് കേറണ്ടേ.
അങ്ങനെ വ്യൂ പോയിന്റ് കാണാൻ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ മെത്ത പോയി വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് തിരിച്ചും തിരിച്ച് നമ്മൾ കുറച്ച് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പം തിരിച്ച് പോകുന്നതിന് ശേഷം നമ്മൾ നേരെ പോയത് ബസ്സിലോട്ടാണ് കേട്ടോ. ബസ് കയറിയപ്പോഴൊക്കെ എല്ലാവരും ക്ഷീണിച്ചിങ്ങനെ ടയർഡായിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ സ്ഥലത്തുണ്ട് ഇങ്ങനെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ രാത്രി ഉറങ്ങാത്തതുകൊണ്ട് ആ ഒരു ക്ഷീണമുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരോ സീറ്റിലിങ്ങനെ ഉറങ്ങുകയാണ്.
ആ ഫോട്ടോ എടുക്കാൻ നിന്നറിയില്ല, എടുത്തോടി സാറിന് പിടിച്ചു.
പിന്നെ എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പിന്നെ ഈ കുണ്ടല ഡാം ഉണ്ടല്ലോ, അപ്പം അങ്ങനെ അത് കാണാൻ പോയിട്ടോ. ഡാമിലേക്ക് നടക്കുന്ന വഴി കുറേ കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ എന്താ പറയുക, നല്ല ഫ്രഷ് ക്യാരറ്റൊക്കെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായി കാണാൻ. പിന്നെ ഞങ്ങൾ പോയത് ഈ ഡാമിനോടടുത്ത് തന്നെയായിട്ടൊരു ബോട്ടിംഗ് സർവീസൊക്കെ ഉണ്ടായി കേട്ടോ. അവിടേക്കാണ് കേട്ടോ പോയത്. അവിടെ എന്താ വെച്ചാൽ കുറേ മരങ്ങളൊക്കെ ആയിട്ട് നല്ല വ്യൂ തന്നെ ആയി. അവിടെ നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ ബോട്ടിലൊന്നും കയറാൻ നിന്നില്ല കേട്ടോ. നല്ല തിരക്കായി, അപ്പോൾ ബോട്ടിലൊന്നും കയറാതെ പോന്നു.
അല്ല, ഇവിടെ വെച്ചാലും മതി.
ആഗ്രഹങ്ങൾ.
മിന്നൂസൊക്കെ
ഉമ്മ ആ മടിയിലിരിക്കുന്നുണ്ട്, ഞാൻ ആട്ടി തരാലോ. എന്നാ ഞാന് ഉമ്മ ആച്ചുമോള് വാ, ആച്ചുമോള് വാ.
ആന ഇറങ്ങിപ്പോ.
കൊണ്ട സമ്മതിക്കില്ല.
എന്നെ കരയിപ്പിക്കല്ല.
ഇനി പോവാം കേട്ടോ, കാണാനായിട്ടല്ലേ.
ആണ്.
ചിന്ന അടല.
അവിടുന്ന് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാനുള്ളൊരു ടൈമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ മൂന്നാറിലുള്ള ഒരു എക്കോ പോയിന്റ് എന്നൊരു സ്ഥലമുണ്ട്, അപ്പോൾ അവിടേക്ക് പോയിട്ടോ. എക്കോ പോയിന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മൾ പറയുന്നത് തന്നെ റിഫ്ലക്റ്റ് ആയി കഴിഞ്ഞിട്ട് റിപ്ലൈ വരുന്നതാണ്. നമ്മൾ പറയുന്നത് തന്നെ എക്കോ ആയിട്ട് വരും. അപ്പം അതിനുശേഷം ഞങ്ങൾ എവിടെ പോയതെന്ന് വെച്ചാൽ പാർക്ക് ഉണ്ടായിരുന്നു. മൂന്നാറിലൊരു ഗാർഡനും പാർക്കൊക്കെ കൂടിയ സ്ഥലത്തൊക്കെയാണ് കേട്ടോ പോയത്.
എന്തിനാ കുട്ടാ
ഇങ്ങനെ ഉള്ളത്ത് എടുത്താ മതി. ഇനിയിപ്പൊ ഉള്ളവരെ എടുത്തോട്.
ഒട്ടകോ?
അപ്പുറത്തുണ്ട് ആകാശത്തോണി. നൂറ്.
പാർക്കിലൊക്കെ പോയതിന് ശേഷം നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. അപ്പം ഇതാണ് ഫുഡ് കഴിക്കുന്ന വീഡിയോ. പക്ഷേ ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. Okay, bye bye.